രാജസൂയ അന്തത്തിൽ ആരെയാണ് അഗ്രിമ പൂജ,
അഗ്രപൂജ, അഗ്രിമപൂജ.
ആ അഗ്രിയപൂജ, അഗ്രിമ പൂജ, അഗ്രപൂജയ്ക്ക് സമർഹനായി തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ള പ്രശ്നം രാജസൂയ അന്തത്തിൽ ഉത്ഭവിച്ചു. പലരുടെയും പേരുകൾ പലരുടെയും മനസ്സിൽ വന്നു, എങ്കിലും ആരും അത് പുറത്തു പറഞ്ഞില്ല.
ആ രാജസൂയത്തിൻ്റെ തുടക്കത്തിലല്ലേ ഈ അഗ്രപൂജ?
അല്ല അല്ല,
അഗ്രാസനം അവസാനമാണ്.
ആ അഗ്രാസനത്തിലിരുത്തി ഒരുത്തനെ പൂജിക്കുക എന്നുള്ളത് അല്ല അല്ല അല്ല, അവസാനത്തിലാണ്.
അതായത് ബിഗിനിങ്ങിലല്ലേ?
അതോടുകൂടി സമാപിക്കുക.
അങ്ങനെയാണല്ലേ?
ആ ആ രാജസൂയം അതോടുകൂടിയാണ് അതിൻ്റെ സമാപനം.
ഓഹോ,
അപ്പോഴേക്കും യജ്ഞത്തിൻ്റെ സാങ്കേതികമായ ചടങ്ങുകളെല്ലാം കഴിഞ്ഞിരിക്കും.
അല്ല അല്ല കഴിഞ്ഞു. അപ്പോൾ എൻഡിലാന്നർത്ഥം,
ആ ആ അവസാനത്തിലാണ്. അപ്പോൾ യജ്ഞത്തിൻ്റെ സാങ്കേതികമായ പൂജാദികളെല്ലാം കഴിഞ്ഞതിന് ശേഷം, ഹോമാദികളെല്ലാം കഴിഞ്ഞതിന് ശേഷം, ഹവനങ്ങളും മറ്റും കഴിഞ്ഞതിന് ശേഷം ഏറ്റവും ഒടുവിൽ ഇതോടുകൂടിയാണ് യജ്ഞം, ആ രാജസൂയ യജ്ഞം അവസാനിക്കുന്നത് ഈ അഗ്ര്യ പൂജയോടുകൂടിയാണ്.
അവസാനിക്കും.
അപ്പോൾ അഗ്രിമനായിട്ട് തിരഞ്ഞെടുക്കേണ്ടത് ആരാണ്? ഏറ്റവും യോഗ്യനായ, എല്ലാ തരത്തിലും യോഗ്യതയുള്ള ഒരു മനുഷ്യന് സങ്കല്പിച്ചിട്ടുള്ള എല്ലാ ഗുണങ്ങളുടെയും പൂർണ്ണതയുള്ള ഒരാളെ തിരഞ്ഞെടുത്ത് വേണം ആ സമയത്ത് പൂജിക്കാൻ. അത് ഈ യജ്ഞകർത്താവ് നിയോഗിക്കണം ആരാണ് അദ്ദേഹത്തെ പൂജിക്കേണ്ടതെന്ന്. ഇവിടെ സഹദേവനെയാണ് അതിനെ നിയോഗിച്ചിരിക്കുന്നത്. ആ ചോദ്യം വന്നപ്പോൾ ആരും മറുപടി പറയാതെ സദസ്സ് നിശബ്ദമായിരുന്ന സമയത്ത് ഭീഷ്മർ എഴുന്നേറ്റ്, അങ്ങനെ പൂജയ്ക്ക് അർഹനായി ഒരാൾ മാത്രമേ ഇപ്പോൾ നമ്മുടെ ഈ സദസ്സിലുള്ളൂ. നമ്മുടെ സദസ്സിൽ മാത്രമല്ല, അങ്ങനെ പൂജിക്കാൻ ഒരാളേ ഉള്ളൂ, അത് പുരുഷോത്തമനായ വാസുദേവനായ Krishna നാണ് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് Krishna ൻ്റെ യോഗ്യതകൾ അദ്ദേഹം അവിടെ വിവരിക്കും. വിവരിച്ച് അത് സമാപിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: പ്രപഞ്ചം, സർവ പ്രപഞ്ചങ്ങളും നിലനിൽക്കുന്നത് വാസുദേവനിലാണല്ലോ. അപ്പം സർവപ്രപഞ്ചങ്ങളുടെയും നിലനിൽപ്പിനും പിന്നെ അതിനു മുമ്പേ അതിൻ്റെ സൃഷ്ടിക്കും പിന്നെ അതിനുശേഷം അതിൻ്റെ സംഹാരത്തിനും കാരണനായ ജഗത്കാരണനായ നാരായണൻ കൂടിയായ അവതാരപുരുഷനാണ്.
Bhagavad Gita യിലുണ്ട്, അഹമാത്മാ ഗുഡാകേശ സർവഭൂത ആശയസ്ഥിത
ആ ശേഷ സ്ഥിതഃ
അഹമാദിശ്ച മധ്യഞ്ച ഭൂതാനാം അന്തമേവ ച.
അപ്പോൾ അങ്ങനത്തെ Krishna ഈ സദസ്സിലിരിക്കുമ്പോൾ ആ Krishna നെയാണ് നാം ഇവിടെ പൂജിക്കേണ്ടത്.
ആണ്.
അതല്ലെങ്കിൽ പൂജ്യപൂജാ വ്യതിക്രമം എന്ന അനർത്ഥം സംഭവിക്കുകയും ചെയ്യും. അതുകൊണ്ട് Krishna നാണ് പൂജ്യനായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇത് നടക്കുന്നുണ്ടെങ്കിലും ഈ സദസ്സിൽ രണ്ട് ചേരികളുണ്ട്.
ശിശുപാലൻ അങ്ങേ ഓർത്ത്
രണ്ട് ചേരികളുണ്ട്. ദുര്യോധനനെ ഉള്ളുകൊണ്ട് അനുകൂലിക്കുന്നവർ, ധർമ്മപുത്രരോട് അനുകൂലമായി വർത്തിക്കുന്നവർ, ഇങ്ങനെ രണ്ട് ചേരിയായിട്ടാണ് സംഗതി നിൽക്കുന്നത്. പ്രത്യക്ഷമല്ലാന്നേ ഉള്ളൂ. ഈ രാജസൂയ സമയത്തൊന്നും അത് പ്രത്യക്ഷമായിട്ടില്ല. ഇപ്പം ശിശുപാലന് പല കാരണങ്ങൾ കൊണ്ട് Krishna നോട് വിരോധമുണ്ട്.
ഉവ്വല്ലോ.
ഒന്ന്, രുക്മിണി സ്വയംവരമാണ്.
അതെ,
അപ്പം അതിൽ നേരത്തെ വരനാവുകയും രുക്മിണിയെ മോഹിക്കുകയും ചെയ്തിട്ടുള്ള ആളാണ് ശിശുപാലൻ. രുക്മി അതിന് വാക്കും കൊടുത്തിരുന്നു. അങ്ങനെ വാക്ക് കൊടുത്ത് വിവാഹം നിശ്ചയിച്ചിരിക്കുകയാണ് രുക്മിണി Krishna ന്റെ കൂടെ തേരിൽ കയറി പോകുന്നത്. അപ്പം അത് മുഖാന്തരമാണ് പ്രധാന വൈരം. പിന്നെ അതുകൂടാതെ ദ്വാരകയ്ക്ക് തീ വച്ചിട്ടുണ്ട് അദ്ദേഹം. Krishna പ്രാഗ്ജ്യോതിഷത്തിൽ പോയിരുന്ന തക്കം നോക്കി ദ്വാരകയ്ക്ക് തീ വച്ചയാളാണ്.
പോയ
ബഭ്രുവിൻ്റെ പത്നിയെ, സഹധർമ്മിണിയെ അവരുടെ സമ്മതമില്ലാതെ പിടിച്ചുകൊണ്ടുപോകുന്നയാളാണ്, ബലാത്കാരമായി പിടിച്ചുകൊണ്ടുപോകുന്നയാളാണ്. ഇങ്ങനെ അനേകം അനീതികൾ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം Krishna സഹിച്ചതിനൊരു കാരണമുണ്ട്. അദ്ദേഹം ആ ആ അദ്ദേഹം ഈ ആ ശിശുപാലൻ ജനിച്ച സമയത്ത് അദ്ദേഹത്തിന് മൂന്ന് കണ്ണും നാല് കൈകളുമായിരുന്നു.
ആ പണ്ട് ശിശുപാലൻ ശിശു നൂറ് നൂറ് തെറ്റ് പൊറുക്കുന്നുള്ള ആയിരുന്നു.
അപ്പം ഈ അത്ഭുത ശിശുവിനെ കാണാൻ നാടിൻ്റെ നാനാഭാഗത്തു നിന്നും
ഒരുപാട് ആൾ വന്നു.
കുട്ടികൾ
രാജാക്കന്മാരും അതുപോലെ അന്നത്തെ പ്രമാണിമാരും ഒക്കെ ഇവരുടെ ഭവനം സന്ദർശിച്ചിരുന്നു.
ശിശുപാലൻ്റെ അമ്മ ഈ Krishna ൻ്റെ ബന്ധുവാണ്.
ആ ശിശുപാലൻ്റെ അമ്മ ശ്രുതശ്രവ
സുദശ്രവ
ദമഘോഷൻ എന്ന ചെറിയ രാജാവാണ്, നാടുവാഴിയാണ് ഇവരെ വിവാഹം കഴിച്ചത് ശ്രുതശ്രവയെ. ശ്രുതശ്രവ കുന്തിയുടെ അനിയത്തിയാണ്.
ഇനിയില്ല.
ആ നിലയിൽ വസുദേവരുടെ പെങ്ങളാണ്. അപ്പം അച്ഛൻ്റെ പെങ്ങളാണ്,
അതെ, അച്ഛമ്മങ്ങളുടെ മകനാണർത്ഥം
മകനാണ് ഈ ശിശുപാലൻ. ശിശുപാലൻ്റെ ശിശുപാലൻ്റെ പേര് സുനീതൻ എന്നാണ്.
ആയിരുന്നു.
സുനീതൻ എന്നാണ് പേര്. ഇദ്ദേഹത്തിന് തരം കിട്ടിയാൽ കുഞ്ഞുങ്ങളെ പിടിച്ച് വെള്ളത്തെ മുക്കിൽ മുക്കി കൊന്നുകളയും.
അല്ല,
ശിശുപാലൻ
അങ്ങനെ വിപരീത അർത്ഥത്തിലാണ് ശിശുപാലൻ.
കൊല്ലലുണ്ടോ? അത് രസിക്കുക അത്രല്ലേ ഉള്ളൂ.
ഉണ്ടുണ്ടോ ഉണ്ട് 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 കൊല്ലുന്നുണ്ട്.
വെള്ളത്തിൽ പിടിച്ച് മുക്കി പിടിച്ച ഒരു രസം അങ്ങനല്ലേ നേരം പോക്ക്.
അപ്പൊ അങ്ങനെയാണ് വിപരീതാർത്ഥത്തിൽ വിപരീത ലക്ഷണമായിട്ട് വന്നതാണ് ശിശുപാലൻ എന്നുള്ള പേര്. ശിശുക്കളെ പാലിക്കുന്നവൻ. നമ്മുടെ പല പാലന്മാരും ഇപ്പോൾ അങ്ങനെയുള്ള അങ്ങനെയുള്ള ആളുകളാണ്.
അങ്ങനെയാണ് അങ്ങനെയാണ്
അപ്പോൾ ഈ സുനീതനെ കാണുന്നതിന് വേണ്ടി, ദമഘോഷപുത്രനായ സുനീതനെ കാണുന്നതിന് വേണ്ടി നാനാ ദേശങ്ങളിൽ നിന്ന് ആളുകൾ സഞ്ചരിച്ച് ഇവിടെ എത്തി ഈ അത്ഭുത ശിശുവിനെ കണ്ടുകൊണ്ടിരുന്നു. അപ്പോൾ ജനിച്ച സമയത്ത് മറ്റൊരു അശരീര വാക്യമുണ്ടായിരുന്നു. ആര് ഈ ശിശുവിനെ എടുത്ത് മടിയിൽ വെച്ച് താലോലിക്കുമ്പോഴാണ് ഇവൻ്റെ അധികമായ കണ്ണും കൈകളും അടർന്നു പോകുന്നത്,
ഇത് വീഴുന്നത്
ഒക്കെ അടർന്നു വീഴുക,
ആ ആളിനാൽ ഇവൻ
കൊല്ലപ്പെടും.
കൊല്ലപ്പെടും.
വധ്യനായിരിക്കും എന്ന് അശരീരം ഉണ്ടായിരുന്നു. അപ്പോൾ പലരും ഇങ്ങനെ വരികയും ആര് എടുത്ത് മടിയിൽ വെച്ചിട്ടും ഇതൊന്നും സംഭവിക്കുന്നില്ല. അപ്പോൾ അമ്മയ്ക്ക് സന്തോഷമായി. അമ്മയ്ക്ക് കുട്ടി എത്ര നീചനായെന്നാലും ജീവനോടുകൂടി ഇരിക്കണമെന്നല്ലേ അമ്മ ആഗ്രഹിക്കും.
അങ്ങനെ ഇരിക്കുകയാണ് ബലരാമനും Krishna നും കൂടി കാണാൻ വന്നത്. രണ്ട് നിലയിലും അവർ കാണാൻ വരണമല്ലോ. ഇത് അത്ഭുത ശിശു എന്നുള്ള നിലയിലും പിന്നെ ഇളയമ്മയുടെ അപ്പച്ചിയുടെ പുത്രൻ എന്നുള്ള നിലയിലും അവർ കാണാൻ വന്നു.
ബന്ധു
അങ്ങനെ കണ്ട് ബലരാമൻ്റെ മടിയിലെടുത്ത് വെച്ച് താലോലിച്ചു. അത് കഴിഞ്ഞ് Krishna ൻ്റെ മടിയിൽ കൊണ്ടുവന്ന് വെച്ചു കൊടുത്തു. അപ്പോൾ Krishna ൻ്റെ മടിയിൽ കൊണ്ടുവന്ന് വെച്ചു കൊടുക്കുകയും ഈ അധികമായ കണ്ണും അധികമായ കൈകളും അദ്ദേഹത്തിൻ്റെ മടിയിൽ അടർന്നു വീണു എന്നാണ്.
കൊഴിഞ്ഞുപോയി.
അപ്പോൾ ശ്രുതസഭ പറഞ്ഞു, നീ എൻ്റെ ആ സഹോദരൻ്റെ പുത്രനാണല്ലോ, ഇവൻ ചെയ്യുന്ന നൂറ് തെറ്റ് ആ
വല്ലാത്തൊരു കഥ കേട്ടോ അത്.
ക്ഷമിക്കണം.
നീ ക്ഷമിക്കണം. അപ്പോൾ അമ്മ വിചാരിച്ചത് ഒരു മനുഷ്യനെ കൊണ്ട് നൂറ് തെറ്റൊക്കെ ചെയ്യാൻ സാധിക്കും എന്നുള്ളത് എന്നുള്ള ഉള്ളതായിരുന്നു.
ചെയ്യാൻ പറ്റുമോ?
പക്ഷേ അദ്ദേഹം അതൊക്കെ വളരെ വേഗം ചെയ്തു ചെയ്തു തീർത്തു. അപ്പം ഈ വാക്ക് നൂറ് തികയാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയാണ് ഇദ്ദേഹം. ഇവൻ ഈ ദ്വാരകയ്ക്ക് നിയമിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ ഭാര്യയെ ബല ആ ബഭ്രുവിൻ്റെ ഭാര്യയെ ബലാത്കാരമായി പിടിച്ചുകൊണ്ടു പോരുമ്പോഴും മറ്റ് അനർത്ഥങ്ങൾ ചെയ്യുമ്പോഴും ഈ പൗണ്ഡ്രകവാസുദേവനോടും ഏകലവ്യനോടും കൂടി വന്ന് ആ പല പലപ്പോഴും ആക്രമ ദ്വാരക ആക്രമിക്കുമ്പോഴും യാദവന്മാരെ ഉപദ്രവിക്കുമ്പോഴും ഒക്കെ അതെല്ലാം ഇങ്ങനെ എണ്ണി തിട്ടപ്പെടുത്തിക്കൊണ്ട് തിട്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
ബഭ്രുവിൻ്റെ സന്ധി ചെയ്യുമ്പോൾ അവർ അത് ആക്രമിക്കാൻ കൂട്ടു റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു
ഈ നൂറ് തികയാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോഴാണ് ഇദ്ദേഹം എഴുന്നേറ്റ് സദസ്സിൽ എഴുന്നേറ്റിട്ട് എതിർത്തു. Krishna നെ അഗ്രപൂജ നടത്തുകയാണെങ്കിൽ ഏറ്റവും അവസാനം തിരഞ്ഞെടുക്കേണ്ട പേരാണ് Krishna ൻ്റെ.
Krishna ൻ്റെ എന്നുള്ള. അത് വെറുതെ ഒന്നുമല്ല, എവിഡൻസോട് കൂടിയിട്ടാണ് മുഴുവൻ തിരക്കുന്നത്.
കൂടിയാണ് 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 പറയുന്നത്. ഒന്ന്, ഇവൻ മോഷ്ടാവാണ്,
അതെ,
പിന്നെ ആ ഇങ്ങനെ മോഷണം നടത്തുന്നയാളാണ്, പിന്നെ ധാരാളം ഭാര്യമാരെ വെച്ചുകൊണ്ടിരിക്കുന്നയാളാണ്.
വെണ്ണ മുതൽ
അതുകൊണ്ട് യാതൊരു സദാചാരപരമായ ഒരു മൂല്യ അനുഷ്ഠാനവും ഇല്ലാത്തയാളാണ്.
ഒന്നുമില്ല
ഭീഷ്മർക്ക് താല്പര്യമാണ് എന്നതിൽ കവിഞ്ഞ് യാതൊരു യോഗ്യതയും ഇദ്ദേഹത്തിൽ ഞാൻ കാണുന്നില്ല.
എന്ന് മാത്രമല്ല, ഭീ ഭീഷ്മർക്ക് ഭീഷ്മരും അതുപോലെ കൊള്ളരാത്തവനാണെന്നാണ് പറയേണ്ടത്.
പിന്നെ അതാണെന്ന് പറയും, പിന്നീട് പറയും, പിന്നെ ആ പിന്നീട് ആ പിന്നീട് പറയും.
ഓ, മുൻപ് മൂന്ന് പേരെ പിടിച്ചോണ്ട് വന്നിട്ടുണ്ടല്ലോ.
അത് പിന്നീട് ഭീഷ്മര് മറുപടി കഴി പറഞ്ഞു കഴിയുമ്പോഴാണ് അത് പറയുന്നത്. അപ്പോൾ യോഗ്യതയില്ലാത്ത ഒരാളെയാണ് പൂജിക്കേണ്ടതെങ്കിൽ അതിനെ പറ്റി അതിന് പറ്റിയ ആൾ ഇദ്ദേഹമാണ്.
അതിന് പറ്റിയ ആളാണ്.
അപ്പം ഇതിനു മുമ്പ് തൊണ്ണൂറ്റി ഒൻപത് പാപങ്ങൾ ചെയ്ത്
തെറ്റ് കഴിഞ്ഞിരിക്കണം.
ആ ചെയ്ത് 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 ഇരിക്കുകയാണ് ഇദ്ദേഹം.
പാകമായിട്ടിരിക്കുകയാണ്.
ആ പിന്നെ
അത് അത് ആ അമ്മയോട്, ശിശുപാലൻ്റെ അമ്മയോട് സത്യം ചെയ്തിട്ടുണ്ട് Krishna.
അങ്ങനെ കൊല്ലുകയില്ലാന്ന്, ഈ നൂറ് തികയാതെ കൊല്ലുകയില്ലാന്ന്.
അത് തൊണ്ണൂറ്റൊമ്പതാണ്, അത് മറന്നുപോയി കാണും.
ഇതിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ ഗുണങ്ങളും പറഞ്ഞു. ഒരു പൂതന എന്നൊരു സ്ത്രീയെ കൊന്നു. സ്ത്രീയെ കൊന്നത് ആരെങ്കിലും ഒരു യോഗ്യതയായിട്ട് കണക്കാക്കുമോ?
കണക്കാക്കാറുണ്ടോ?
ആരെങ്കിലും വീര്യമുള്ള വീര്യശൗര്യങ്ങളും പരാക്രമങ്ങളും ഉള്ള ആളുകൾ ആരെങ്കിലും സ്ത്രീയെ കൊന്നതായി കേട്ടിട്ടുണ്ടോ? കൊല്ലുവോ?
പുറമേ അന്നത്തെ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ചിട്ട് വുമൺഹുഡ് എന്ത് തെറ്റ് ചെയ്താലും കൊല്ലാൻ പാടില്ല.
കൊല്ലാൻ പാടില്ല.
രാമൻ കൊന്നതിൻ്റെ ഉദാഹരണം നേരത്തെ ഉണ്ടെങ്കിൽ തന്നെയും അത് അദ്ദേഹം ആ സമയത്ത് ഓർക്കുന്നില്ല.
ആരും അത് ആ സദസ്സിൽ ഓർപ്പിച്ചിട്ടുമില്ല.
ഓ ഇല്ല, പറഞ്ഞിട്ടില്ല അവിടെ.
ഇല്ല ഇല്ല, അവിടെ ചെയ്യുന്നില്ല.
ഏ രാമൻ്റെ കഥ മനുഷ്യ അവിടെ ഇല്ല, പറഞ്ഞിട്ടില്ല.
പിന്നെ ഒരു പിന്നെ കൊന്നത് പശുവിനെയാണ്. ധനുകാസുരനെ വധിച്ചതാണ് പറയുന്നത്. പശുവിനെ ആരെങ്കിലും കൊല്ലുമോ?
അത് അഗ്രികൾച്ചറൽ സൊസൈറ്റിയിൽ പശുവിനെ കൊല്ലാൻ പാടില്ല.
സ്ത്രീയെ ആരെങ്കിലും കൊല്ലുമോ? പശുവിനെ ആരെങ്കിലും കൊല്ലുമോ? ഇങ്ങനെ കൊല്ലരുതാത്തത് എന്തെല്ലാമുണ്ട്, ആചരിക്കാ ആചരിക്കരുതാത്തത് എന്തെല്ലാമുണ്ടോ, ഇത് ഇതെല്ലാം ആചരിച്ചിട്ടുള്ള ഒരു ദുർഗുണമൂർത്തിയാണ് ഇവിടെ ഇരിക്കുന്ന യാദവനായ Krishna.
മുഴുവൻ ആചരിച്ചിട്ടുണ്ട്
അവനെ പൂജിച്ചത് ഞാൻ സഹിക്കുന്നില്ല, അതുപോലെ സഹിക്കാത്തവർ പലരും ഇവിടെ ഉണ്ട്.
ഈ സദസ്സിലുണ്ട്.
ആ ഇതൊക്കെ ഈ ഭീഷ്മരെ പോലത്തെ ഒരു ഷണ്ഡനെ കൊണ്ട് മാത്രമേ ഇത്,
അതെ, അതാ പറഞ്ഞ വാക്ക് ശരിക്ക് ഷണ്ടന് അതിനൊക്കെ മാത്രം യോജിച്ചതാണെന്നാ.
ഒരു നപുംസകനെ കൊണ്ട് മാത്രമേ ഇത് ചെയ്യാൻ സാധിക്കൂ. അത് അവനും ഇതുപോലത്തെ ആളാണ്. ഈ ഭീഷ്മൻ എന്ന് പറയുന്നവനും ഇതുപോലത്തെ ഒരു ശുദ്ധശൂന്യമായ സ്വഭാവത്തോട് യാതൊരു പ്രയോജനവും ഇല്ലാത്ത ഒരുത്തനാണ് ഭീഷ്മരും. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരാളെ തന്നെ തിരഞ്ഞെടുക്കാൻ തോന്നിയത്. Krishna ഇതിനൊന്നും മറുപടി പറയാതെ ആദ്യം ഒന്നും മിണ്ടാതെ നിശ ആ ആ നിശബ്ദമായി അവിടെ കേട്ടുകൊണ്ടിരിക്കും.
ഒന്നും മിണ്ടില്ല, കേട്ടു ഒന്നും അടിക്കാണ്ട് മിണ്ടാണ്ടിരിക്കുകയായിരുന്നു.
അപ്പോൾ അതിന് മറുപടി ഭീഷ്മർ പറയും. ഇവൻ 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 ചെയ്തിട്ടുള്ള വൃത്തികേടുകളെല്ലാം അദ്ദേഹം ഇങ്ങനെ എണ്ണി എണ്ണി സദസ്സിൽ പറയും.
ഭീഷ്മ
അതിന് മറുപടിയായിട്ടാണ് ഇങ്ങനെ വിവാഹം കഴിക്കുകയില്ല എന്ന് നിശ്ചയം ചെയ്തയാൾ യഥാർത്ഥത്തിൽ ആ കാശിരാജാവിൻ്റെ അംബ, അംബിക, അംബാലിക എന്ന മൂന്ന് പുത്രിമാരെ പിടിച്ചുകൊണ്ടുവന്നപ്പോൾ അതിൽ പാണിഗ്രഹണം നടന്നു.
ഉം ഇതിലൊക്കെ പുറമെ ഒരു മഹാപാപം ചെയ്തെന്ന് വെച്ചാൽ വ്യാസനെ വരുത്തിയിട്ടാ പിന്നീട്
വംശം നിലനിർത്താൻ
പ്രതിജ്ഞ.
ആ ആ വീരശിൽക്കുകളായി ഇദ്ദേഹം പിടിച്ചുകൊണ്ടുവന്നു. വീരശിൽക്കുകളായി പിടിച്ചുകൊണ്ടുവരുന്നയാളിനാണ് വിവാഹം കഴിക്കാവുന്നത്, അല്ലാതെ പിടിച്ചുകൊണ്ടുവന്ന് വേറൊരാൾക്ക് കൊടുക്കുകയല്ല.
അത് കൊടുക്കല്ല കൊടുക്കല്ല
അങ്ങനത്തെ അധർമ്മം ചെയ്തവനാണ്. അപ്പോൾ പ്രതിജ്ഞ ലംഘിച്ചവനാണ്. പ്രതിജ്ഞ എടുത്തിട്ട് അഷ്ടദിക്പാലന്മാരെ മുൻനിർത്തി സാക്ഷി നിർത്തി പ്രതിഷ്ഠ പ്രതിജ്ഞ എടുത്തിട്ട് ആ പ്രതിജ്ഞയെ ലംഘിച്ചവനാണ്.
പ്രതിജ്ഞ
പിന്നെ ഇവൻ തടി പോലെ നോക്കിയിരിക്കെയാണ് അന്യ ഒരുത്തൻ വന്നിട്ട് ഇവരുടെ വംശത്തിൽ ഇവൻ്റെ പിന്നെ സഹോദരന്മാർ മരിച്ചു പോയപ്പോൾ ആ സഹോദര വധുക്കളിൽ സന്തതിയെ ഉൽപ്പാദിപ്പിച്ചത് ഇവൻ നോ ആ ഇവൻ നോക്കിയിരിക്കാൻ.
വ്യാസനെയാണ് പറഞ്ഞത്.
വ്യാസനുണ്ടാ സദസ്സിൽ?
പിന്നെ
എല്ലാവരും ഉണ്ട്, ആരെ വേണേൽ വിസ്തരിക്കാം.
എല്ലാവരും എല്ലാവരും ഉണ്ട്. അതെ, ആ
ആ മഹാഭാരതത്തിലത്തെ ക്രാഫ്റ്റിൻ്റെ ആ അസാധാരണത്വം ഇങ്ങനത്തെ സന്ദർഭങ്ങളിലൊക്കെയാണ്.
വ്യാസനം കേട്ടുകൊണ്ടിരിക്കുകയാണ്, ഭാവഭേദമൊന്നുമില്ലാതെ അദ്ദേഹം കേട്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അന്യന്മാർ സന്തതികളെ ഉൽപ്പാദിപ്പിക്കുന്നതിന് സാക്ഷിയായിട്ട് നിന്ന പൗരുഷമില്ലാത്ത ഷണ്ഡനാണ് ഇവൻ. അതുകൊണ്ട്
പക്ഷേ ഈ ദേവരേണ സുതോൽപത്തി എന്നൊരു ന്യായമുണ്ട് ഈ പരാശരന് മുൻപ്.
ആ
അങ്ങനെ ആകാം.
ആ അല്ല, അങ്ങനെ ചെയ്യാം.
അത് ദേവരനല്ലേ, ഇവിടെ ദേവരനല്ലോ.
ദേവരനാണ്, ദേവരനല്ല, എന്നാലും അന്യ.
അല്ല, ഇത് രണ്ടും അനുവദനീയമാണ്. പക്ഷെ ഇവിടെ ഭീഷ്മർ ചെയ്തത് തെറ്റാണെന്നാണ് ഇവൻ സൂചിപ്പിക്കുന്നത്. ഈ സമ്പ്രദായമില്ലെന്നല്ല, ഇവിടെ ഇത് ഭീഷ്മർ ചെയ്യേണ്ടതായിരുന്നു, കാരണം ആ പ്രതിജ്ഞ ലംഘിച്ചിരിക്കുന്നു.
അല്ല, അതിനെ പറ്റിയല്ല പറഞ്ഞത്.
പാണിഗ്രഹണം മൂന്ന് സ്ത്രീകളെ പിടിച്ചുകൊണ്ട് വന്നല്ലോ. ആ സ്ത്രീകളെ ഇദ്ദേഹം പിടിച്ചുകൊണ്ട് വരാൻ പാടില്ലാത്തതായിരുന്നു. വീര്യശുൽക്ക എന്ന് പറയുന്നത് അദ്ദേഹത്തിന് വേണമെങ്കിൽ വിവാഹം കഴിക്കാൻ പിടിച്ചുകൊണ്ട് വരാമെന്നുള്ളതല്ലാതെ പിന്നെ അതിൻ്റെ കാരണം എന്താണ്? അദ്ദേഹത്തെ ക്ഷണിച്ചില്ലെന്നുള്ളതാണ് കാരണം. വേറെ കാരണമൊന്നുമില്ല, അല്ലെങ്കിൽ പോയില്ലായിരുന്നു. എല്ലാവരെയും ക്ഷണിച്ചിട്ടും മറ്റുള്ളവർ പറഞ്ഞാണ് ഭീഷ്മർ വിവരം അറിയുന്നത്. കാശിരാജാവിൻ്റെ മൂന്ന് പുത്രിമാരെ ഒരേ പന്തലിൽ വെച്ച് ഒരേ വേദിയിൽ വെച്ച് സ്വയംവരം ചെയ്ത് കൊടുക്കപ്പെടുന്നു എന്ന് മറ്റുള്ളവർ പറഞ്ഞറിയുമ്പോൾ തന്നെ അവഗണിച്ചതിലുള്ള ഒരു അമർഷമുണ്ട്. ആ തന്നെ അവഗണിച്ചതിൽ ഈ അമർഷം എവിടെ നിന്നാണ് ഉണ്ടാകുന്നത്? തന്നെ അവഗണിച്ചത് കൊണ്ടുണ്ടായ അഹങ്കാരം, അമർഷം അഹങ്കാരത്തിൽ നിന്നുണ്ടായതാണ്. ഞാൻ എന്നുള്ള ഭാവത്തിൽ നിന്നാണ് അതുണ്ടാകുന്നത്. ഇത് ഞാൻ എന്നുള്ള ഭാവമുണ്ട് ഭീഷ്മർക്ക് അവിടെയും. അപ്പം അങ്ങനെ എല്ലാം കൊണ്ടും അധർമ്മിഷ്ഠനായ, ഷണ്ഡനായ, പൗരുഷമില്ലാത്ത, വീരശൗര്യങ്ങളില്ലാത്ത ഈ ഭീഷ്മന് മാത്രമേ ഇത് തോന്നൂ എന്ന് പറഞ്ഞ് അദ്ദേഹം പൊതിരെ ആക്ഷേപിച്ചു ശിശുപാലൻ ഭീഷ്മരെ.
അബ്യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇത്രയും നീച്ച ഭാഷ.
ആ വളരെ നീചമായ ഭാഷയാണ് അവിടെ ഉപയോഗിക്കുന്നത്. അങ്ങനെ നീചമായ ഭാഷയിൽ ഇദ്ദേഹത്തിൻ്റെ നീചമായ ഉദ്ദേശ്യങ്ങളും മനസ്സിൽ ഒളിച്ചു വച്ചിരുന്ന ആശയങ്ങളും എല്ലാം പുറത്തേക്ക് ഒരു ഛർദി പോലെ അനിച്ഛാപൂർവകമായ ഒരു പ്രകടനമായിരുന്നു ശിശുപാലൻ അവിടെ നടത്തിയത്. Krishna പിന്നീട് അതിനല്ല വേറെ വേറെ ആരും ആ അപ്പോഴേക്ക് സഹദേവൻ ഇത് സ ആ ആ സഹിക്കാൻ വയ്യാതെ അദ്ദേഹം എഴുന്നേറ്റ് പറഞ്ഞു, Krishna നെ Krishna ന് അഗ്രപൂജ കൊടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു.
അത് ചുണ്ടെടുക്കും, അത് ചുണ്ടെടുക്കും
അത് സഹിക്കാത്തവരാരുണ്ടെങ്കിലും അവർക്ക് വെല്ലുവിളിച്ച് യുദ്ധത്തിന് വരാൻ ഞാൻ അവരെ വെല്ലുവിളിക്കുന്നു. എന്നിട്ട് വലത് കാലെടുത്ത് പൊക്കി പൊക്കിയിട്ട് പറഞ്ഞു, അത് സഹിക്കാത്തവരുടെ എല്ലാവരുടെയും തലയിൽ ഞാൻ ചവിട്ടിയതിൻ്റെ പ്രതീകമായിട്ട് ഞാൻ എൻ്റെ കാല് പൊക്കി പിടിക്കുന്നു, കാല് പൊക്കി പിടിക്കുന്നു.
തലേ. എന്നാ പറഞ്ഞ കാലാവധിയുടെ സഹദേവ
എല്ലാവരെയും ഞാൻ ചവിട്ടിയിരിക്കുന്നു. ഈ ഈ സദസ്സിൽ വെച്ച് യുദ്ധം ചെയ്യാൻ തയ്യാറുള്ളവർ വരട്ടെ, ഈ യുദ്ധത്തിൽ അവൻ്റെ ശിരസ് ഛേദിക്കുന്നതാണ് എന്ന് പറഞ്ഞ് കാലെടുത്ത് പൊക്കി പിടിച്ചു.
യുദ്ധത്തിന് വിളിക്കണം.
അപ്പോൾ ധർമ്മപുത്രർ ഇതിനൊരു സമാധാനം, ഇതിപ്പോൾ ഈ കാല് പൊക്കി പിടിച്ചത് അദ്ദേഹത്തിനുള്ളിൽ അത്ര ഇഷ്ടമായില്ല.
പിടിച്ചിട്ടില്ല.
അപ്പോൾ അദ്ദേഹം Krishna ൻ്റെ യോഗ്യതകൾ ഒന്നുകൂടി എല്ലാവരും കേൾക്കെ സംക്ഷിപ്തമായി അദ്ദേഹം ഒന്ന് വിവരിക്കും. അങ്ങനെ വിവരിച്ചപ്പോൾ അതിനും ഇദ്ദേഹം മറുപടി പറയും. അപ്പോൾ ശിശുപാലനുണ്ട്, അല്ല ഏകലവ്യനുണ്ട് ഈ സദസ്സിൽ. ഏകലവ്യൻ ഇദ്ദേഹം ആ അവരെല്ലാവരും ഉണ്ട്.
ഇവരൊക്കെ ഉണ്ട്. ആ ദന്തവക്രന്ത ജരാസ അല്ല മറ്റേ ആ ഭഗദത്തനൊക്കെ ആ ഗ്രൂപ്പ് മുഴുവൻ ഉണ്ട്.
ആ ഭഗ ഭഗദത്തൻ എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. അന്നത്തെ ഈ ശത്രു ശത്രു സമൂഹത്തിൽപ്പെട്ട എല്ലാവരും ഉണ്ട്. അപ്പോൾ ഏകലവ്യനൊക്കെ യുദ്ധം വന്നാൽ തകർക്കാൻ തയ്യാറായിരിക്കുകയാണ്. അപ്പോൾ നമുക്കവിടെ വ്യാസൻ വർണ്ണിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് തോന്നുന്നൊരു സംഗതിയുണ്ട്, ഇവർ നേരത്തെ കൂട്ടി ആലോചന നടത്തിയിരുന്നതായി തോന്നും.
കോൺസ്പിറസി ഉണ്ട്.
ആ ഒരു ഗൂഢാലോചന, ഇങ്ങനെ പ്രശ്നമുണ്ടാകും, Krishna നെ അഗ്രപൂജ Krishna ആയിരിക്കും അഗ്രപൂജ നടത്താൻ പോകുന്നതെന്ന് ഇവർക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
അത് അവർക്കും അറിയേ വെച്ചാൽ Krishna ന്റെ സുപ്പീരിയോറിറ്റി അവർക്കൊക്കെ അറിയാന്നുള്ളതാണ്.
അവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവർക്ക് ഈ രാജസൂയം നിർവിഘ്ന സമാപ്തിയിലെത്തി എന്ന് വരരുത്, അതാണ് ഒരു ഉദ്ദേശം ഇതിൻ്റെ പിന്നിലുള്ള. അപ്പോൾ നിർവിഘ്നമായ രാജസൂയ സമാപ്തി കൊണ്ട് ഉണ്ടാകുന്ന പരിപൂർണമായ പുണ്യഫലങ്ങളുടെ ആസ്വാദകനായി അതിൻ്റെ ഭോക്താവായി ഇദ്ദേഹം മാറരുത്. അപ്പോൾ അത് അപൂർണമായി കലാശിക്കണം രാജസൂയം. അപ്പോൾ അതിന് ദുര്യോധനനും തയ്യാറെടുത്തിരിക്കുകയാണ്, Karna നും തയ്യാറെടുത്തിരിക്കുകയാണ്, ശകുനിയും തയ്യാറെടുത്തിരിക്കുകയാണ്. എല്ലാ ആളുകളുടെയും മനസ്സിലിതുണ്ട്. അപ്പോൾ ഒരു ഗൂഢാലോചന അതിനു മുമ്പ് നടത്തിയിരുന്നതായി തോന്നത്തക്ക വിധത്തിലാണ് ഈ സംഭവങ്ങളെയും സംഭാഷണങ്ങളെയും വ്യാസൻ അത്യന്തം കലാപരമായി സംവിധാനം ചെയ്ത് ആ സംവിധാനത്തിൻ്റെ ധ്വനന ശക്തി കൊണ്ട് നമുക്കത് ഊഹിക്കാവുന്നേ ഉള്ളൂ.
ഓ, അതിൻ്റെ കഥ പറയില്ലേ.
നമ്മുടെ ഭാവനയ്ക്ക് പിടികിട്ടത്തക്ക വിധത്തിൽ അത് ധ്വനിപ്പിച്ചിട്ടുണ്ട്.
അത് അതിൽ ഏറ്റവും മഹത്വം എനിക്ക് തോന്നിയിരിക്കുന്നത് ഈ Karna ഇതെല്ലാം അറിയാം, അത് നമുക്ക് കൊടുക്കേ മനസ്സിലാവുള്ളൂ. എല്ലാം അറിഞ്ഞുകൊണ്ടാണ് ഈ Karna ഈ ആക്ട് ചെയ്യുന്നത് മുഴുവൻ. യുധിഷ്ഠിരൻ തൻ്റെ അനുജനാണ്, ഞാൻ കുന്തിയുടെ മകനാണെന്ന് അറിയാം.
ശരിയാ,
ഇതെല്ലാം അത് ഇങ്ങനൊരു കഥാപാത്രം ലോക സാഹിത്യത്തിൽ നല്ല എവിടെയുണ്ടെന്ന് എനിക്ക് തോന്നണില്ല ഈ Karna നെ പോലെ.
അതെ അതെ.
വ്യാസൻ്റെ ഇതുപോലെ
പക്ഷേ രാജസൂയത്തിൻ്റെ സന്ദർഭത്തിൽ അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്.
ഒന്നാ എനിക്ക് തോന്നുന്നത് ഇല്ലേ?
ഇല്ല, രാജസൂയത്തിൻ്റെ സന്ദർഭത്തിൽ അറിഞ്ഞിട്ടില്ല.
ആദ്യം മുതലേ അറിയാവുന്നതാണ് അല്ലേ?
അന്ന്
പൂർവം അല്ലേ കുന്ത്യാം
ഇല്ല,
ഞാൻ
സമുത്പന്ന.
ആദ്യം ആ
മനസ്സിലാക്കി, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അത് തെറ്റ് ശരിയാണോ അറിയില്ല, അയാൾ കുട്ടികളുടെ ഈ ആയുധാഭ്യാസം ഉണ്ടായില്ലേ അന്നാണല്ലോ ഈ മറ്റേ എന്ത് രാജ്യത്തിൻ്റെ പകുതി കൊടുത്തിട്ട് ദുര്യോധനൻ അംഗരാജ്യത്തിൻ്റെത്.
അംഗ അംഗരാജ്യം കൊടുത്തു, അംഗരാജ്യം കൊടുത്തു. ആ
അന്ന് മുതൽക്ക് ഈ ചങ്ങാതിക്ക് അറിയുന്ന എനിക്ക് തോന്നുന്നത് ഇല്ലേ?
ഇല്ല, കുന്തിബോധം കെട്ട് വീണു എന്നുള്ളതല്ലാതെ ഇവർ രണ്ടുപേരും നേർക്കും എന്ന് വന്നപ്പോൾ ദ്വന്ദ്വയുദ്ധത്തിന് വെല്ലുവിളിച്ചല്ലോ.
Karna
ആ അങ്ങനെ ദ്വന്ദ്വയുദ്ധത്തിന് വെല്ലു വെല്ലുവിളിച്ചപ്പോൾ ആ ദ്വന്ദ്വയുദ്ധത്തിന് വെല്ലു വെല്ലുവിളിച്ചപ്പോൾ കുന്തി മുല ചുരന്ന് ബോധം കെട്ടു.
കുന്തി ബോധം വിട്ടു. ഒരാ തൻ്റെ വയറ്റിൽ നിന്ന്
ആ മാതൃവാത്സല്യം കൊണ്ട് തനിയെ മുലപ്പാലൊഴുകി, മുലപ്പാലൊഴുകിയില്ലായിരിക്കും എങ്കിലും ആ പിന്നെ വാ ആ വാത്സല്യത്തിൻ്റെ അമ്മയ്ക്ക് മക്കളോട് തോന്നാവുന്ന ഏറ്റവും സംശുദ്ധമായ, അതും പ്രത്യേകിച്ചൊരു പ്രതിസന്ധി നിറഞ്ഞു നിൽക്കുന്ന സന്ദർഭത്തിൽ ഒരു നാടകീയമായ മുഹൂർത്തത്തിൽ അമ്മയ്ക്ക് തോന്നാവുന്ന അത്യന്തം സങ്കടകരമായ അവസ്ഥയിലുണ്ടായ വാത്സല്യത്തിൻ്റെ പ്രതീകം എന്നുള്ള നിലയിലാണ് അവിടെ ദുഗ്ധത്തെ ഉപയോഗിച്ചിരിക്കുന്നത് വ്യാസൻ.
ആ ഭാഷ അതാണ്.
അങ്ങനെ കുന്തി ബോധം കെട്ട് വീഴുകയാണ്. പിന്നീട് ആന്നറിയില്ല, ഇല്ല ഇല്ല അറിഞ്ഞൂടാ, Karna അറിഞ്ഞൂടാ.
അന്നറിയില്ല അല്ലേ Karna നെ അറിയില്ല. പിന്നെ എപ്പോഴാണ് അറിയണത് Karna നത്?
Karna ഇതറിയുന്നത് സൂര്യൻ ചെന്നിട്ട് പറയും യുദ്ധത്തിന് മുമ്പ്, അപ്പോഴേ അറിയുന്നുള്ളൂ.
ഉവ്വ്, അത് അതിനു അതിനു മുമ്പ് അറിയില്ലേ?
ഇല്ല ഇല്ല അറിഞ്ഞിട്ടില്ല.
ആ,
ഈ കഥ പഴയ കഥ പറയുകയാണ്ട് സൂര്യപുത്രൻ എന്നൊക്കെ പര്യായം പറയും എന്നുള്ളതല്ലാതെ കഥ സംഭവമെല്ലാം കഴിഞ്ഞിട്ടാണല്ലോ പറയുന്നത്.
നാടകത്തിൽ അറിയാവുന്ന തന്നെയാണ്.
ആ ആ അല്ല, മഹാഭാരതത്തിലില്ല.
ഭാസന്റെ നാടകത്തിൽ പൂർവം കുന്ത്യാം സമുത്പന്ന രാധയ ഇതി വിശ്രുത എന്ന് തന്നെ പറയുന്നത്.
ആ അത് അതുണ്ട് ഉണ്ട്. യുദ്ധത്തിന് മുമ്പ് വന്നിട്ട് കവചകുണ്ടലങ്ങൾ യാചിക്കുമല്ലോ. അങ്ങനെ കവചകുണ്ടലങ്ങൾ യാചിക്കുന്നതിന് വേണ്ടി ദേവേന്ദ്രൻ ബ്രാഹ്മണ രൂപത്തിൽ വരും, അപ്പോൾ നീ കൊടുക്കരുത് എന്ന് സൂര്യൻ വന്ന് പറയുമ്പോഴാണ് ആദ്യം ഇങ്ങനെ അറിയുന്നത്.
ഉവ്വ, അറിയണ്ടതല്ലേ?
അതാണ് ഒന്നാമത്തെ അറിവ്. അതുവരെ അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാ അത് കുന്തിയുടെ പുത്രനാണെന്ന്. അല്ലെങ്കിൽ ഇത് തൻ്റെ തൊഴിലിനെ ആക്ഷേപിച്ചതായിട്ടാണ് Karna ന് തോന്നിയത്.
അതല്ലോ
കൃപരെ തൊഴിലിനെ ആക്ഷേപിക്കാനൊന്നുമല്ല, ഇത് അന്നത്തെ രാജകുമാരന്മാർ തമ്മിൽ ഒരു രാജകുമാരനോട് ദ്വന്ദ്വയുദ്ധം ചെയ്യണമെങ്കിൽ മറ്റൊരു രാജകുമാരനെ ദ്വന്ദ്വയുദ്ധം ചെയ്യാവൂ.
രാജോട് ആ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അന്നത്തെ നിയമം
ആനപ്പടയ്ക്ക് ആനപ്പടയുടെ യുദ്ധം ചെയ്യാവൂ, അല്ലാണ്ട് കുതിരപ്പടയോട് കയറി.
ആ ഈ ഈക്വൽസ് തമ്മിൽ
ആ സമാധാനപൂർണമായ തരത്തിൽ യജ്ഞത്തിൻ്റെ സമാപനത്തിന് ഉതകുന്ന സാന്ത്വവചനങ്ങൾ ഇദ്ദേഹം പറയും രംഗത്ത് ആ ധർമ്മപുത്രന്.
ധർമ്മപുത്രൻ
പക്ഷെ അത് സമ്മതിക്കാതെ ഇദ്ദേഹത്തെ അനുകൂലിക്കാൻ മറ്റുള്ളവർ തയ്യാറാവുകയും പലരും ചാടി എഴുന്നേൽക്കുകയും സദസ്സിൽ എല്ലാവരും ചാടി, അപ്പോൾ വ്യാസനതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാവരും ചാടി എഴുന്നേൽക്കുകയും ഒക്കെ ചെയ്യുന്നത് കണ്ട് യുദ്ധം ഉറപ്പായി അവിടെ വെച്ച്. ഇങ്ങനെ പല സന്ദർഭങ്ങളിലും ഈ യുദ്ധം ഉറപ്പാകുന്നുണ്ട്. ഈ ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന കുരുക്ഷേത്ര യുദ്ധ യുദ്ധത്തിൻ്റെ മുന്നൊരുക്കങ്ങൾ പലയിടത്തും ഉരുണ്ടുകൂടുന്നത് നമുക്ക് കാണാം.
മഹായുദ്ധം
ഉരുണ്ടുകൂടി പിന്നീട് വീണ്ടും അത് ഈ പരു ഇല്ലാതെയാകുന്നത് പോലെ ഉപശമിച്ചു പോകുന്നത് പോലെ ഉപശമിച്ച് പോവുകയാണ്. ഇവിടെ പക്ഷേ Krishna അതിന് സന്ദർഭം കൊടുത്തില്ല. അതിന് സന്ദർഭം കൊടുക്കാതെ Krishna ഇയാൾ ചെയ്തിട്ടുള്ള ഓരോന്നും, മറ്റേ ഈ ദ്വാരകയ്ക്ക് തീ വെച്ചത് മുതലുള്ള ഇയാൾ ചെയ്തിട്ടുള്ള കുറ്റങ്ങൾ ഓരോന്നായി ആ സദസ്സിൽ എണ്ണി എണ്ണി പറഞ്ഞ് ഇവൻ എന്നെ മനസ്സുകൊണ്ട് കാമിച്ചിരുന്ന രുക്മിണിയെ വിവാഹം കഴിക്കാൻ വരെ ആലോചിച്ചവനാണ് എന്ന് പറയുമ്പോൾ എഴുന്നേറ്റ് നിനക്ക് നാണമില്ലേ അത് ഈ സദസ്സിൽ പറയാൻ?
കഥകളൊക്കെ പറഞ്ഞ്
വേറൊരുത്തൻ മോഹിച്ചിരുന്ന സ്ത്രീയെ ഭാര്യയായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയാൻ ഇത്രയും തുറന്നു പറയാൻ ലജ്ജയില്ലേ
അങ്ങനെയാണ് അവമാനിക്കണത്.
എന്ന് പറഞ്ഞിട്ടാണ്
ഒടുക്കത്തും പറയണ്ട കേട്ടോ, ഞാനിങ്ങനെ നൂറ് സത്യം പറയുന്ന അതും പറയണ്ട. Krishna
അത് അത് പറയുന്നുണ്ട്. ഞാൻ ആ ഇവൻ ഇതുവരെ പറഞ്ഞതെല്ലാം ഞാൻ സഹിച്ചു കൊണ്ടിരുന്നത് ഇവൻ്റെ അമ്മയ്ക്ക്, എൻ്റെ
കാത്തിരിക്കാന്നുള്ളു.
കൊടുത്ത പ്രതിജ്ഞ
ഇളയമ്മയ്ക്ക് ഒരു സത്യം ചെയ്തു കൊടുത്തിരുന്നു, ഇയാൾ ചെയ്യുന്ന നൂറ് കുറ്റങ്ങൾ ഞാൻ സഹിച്ചു കൊള്ളാമെന്ന്. ഇപ്പോൾ അത് തികഞ്ഞു, ഇനി സഹിക്കുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞ് ചക്രം വിടുകയും ആ ചക്രം ചെന്ന് ഇദ്ദേഹത്തിൻ്റെ ശിരസ് ഛേദിച്ച് ഇദ്ദേഹം മറിഞ്ഞു വീഴുകയും ചെയ്തു.
ഒരു സെക്കൻഡോട് കഴിഞ്ഞു.
പക്ഷെ അപ്പോൾ എല്ലാവർക്കും അത്ഭുതകരമായ മറ്റൊരു സംഗതി ഉണ്ടായത്, ഇദ്ദേഹത്തിൽ നിന്നൊരു തേജസ് ഉയർന്നു ചെന്ന് Krishna നിൽ ലയിക്കുന്നത് എല്ലാവരും കണ്ടു. അതാണ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയ ഒരു സംഗതി. പക്ഷേ ഇത്തരം അത്ഭുതങ്ങളൊക്കെ ആളുകൾ പെട്ടെന്ന് മറന്നിട്ട് വീണ്ടും ലൗകിക കാര്യങ്ങളിലേക്ക് വരികയും ആ
അതെ, അത് വ്യാസൻ്റെ സൂത്ര, ഈ അദ്വൈതത്തിൻ്റെ ഒരു വിദ്യയാണിത്.
അതെ അതെ
മായ ഒന്നും അറിയാതാകുക.
ആ അപ്പം അങ്ങനെ ഒരു സല്ലയം, അവിടെ ഒരു മോക്ഷം പ്രാപ്തി ഇദ്ദേഹം നേടുന്നതിന് ഇവരെല്ലാവരും ദൃക്സാക്ഷികളായി. പിന്നീട് സഹദേവൻ വന്ന് ഈ ജഡവും ശിരസും എടുത്തു മാറ്റി അവിടെ ഉടനെ ഉടനെ ശുദ്ധികലശം നട നടത്തി അഗ്രപൂജ നടക്കുകയാണ്.
ശുദ്ധി വരുത്തുക.
ഈ അഗ്രപൂജയിൽ വിഭീഷണൻ പങ്കെടുത്തതായി പറയും.
ഓ ഇല്ല, ഓർമ്മയില്ല, എനിക്ക് ഓർമ്മയില്ല,
ഓർക്കുന്നുണ്ടോ അങ്ങ്? ഇല്ലേ ഇല്ലേ?
അന്നുണ്ട് അന്നുണ്ട് വിഭീഷണൻ.
ഏ
എനിക്ക് ഓർമ്മയില്ല.
വിഭീഷണൻ ഉൾപ്പെടെയുള്ള രാജാക്കന്മാർ കൊണ്ടുവന്ന് കൊടുത്ത നേരത്തെ ഇത് ആ ഇത് ചേരചോള പാണ്ഡ്യന്മാർ അതങ്ങനെ തന്നെ പറയും, ആന്ധ്രന്മാർ എന്നും പറയും.
കേരളൻ മുതൽ സർവ രാജ്യ ഒക്കെ ഉണ്ട്, സർവ ഒക്കെ ഒക്കെ ഉണ്ട്.
അങ്ങനെ ആ
ചീനന്മാർ മുതൽ.
ചീനന്മാർ പട്ടും കൊണ്ടുവരുന്നവർ.
അതെ പെട്ടുകൊണ്ട് ഇങ്ങനെ എല്ലാ ഈ സം പാരിതോഷികങ്ങളെല്ലാം സ്വീകരിച്ച് ആ പാരിതോഷികങ്ങൾ കൊടുത്തവർക്ക് നന്ദി വാക്ക് പറയാൻ ഏർപ്പെടുത്തിയിരുന്നത് ദുര്യോധനനാണ്.
അതെന്തൊരു കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കട്ടെ.
ആ
അത് വ്യാസൻ്റെ മറ്റൊരു സാമർഥ്യം അത്. ദുര്യോധനെ കൊണ്ട് തന്നെ thanks പറയണം.
അങ്ങനെ ആ ജോലി ചെയ്ത് ചെയ്ത് അദ്ദേഹത്തിൻ്റെ കൈകൾ അനക്കാൻ വയ്യാതെയായി എന്നാണ് വ്യാസൻ വർണ്ണിച്ചത്. അത് പിന്നീട് അദ്ദേഹം ശകുനിയോട് പറയും, അവിടെ ഹസ്തിനപുരിയിൽ ചെന്ന് കൊട്ടാരത്തിൽ ചെന്ന് കഴിഞ്ഞിട്ട് വളരെ വിഷാദമഗ്നനായി തളർന്ന് അത്യന്തം ചിന്താക്ലാന്തനായി ഇരിക്കുമ്പോൾ ഇതിൻ്റെ കാരണം അന്വേഷിക്കുമ്പോഴത് പറയും.